റിയാലിറ്റി ഷോകളുടെ രാജാവായ ബിഗ് ബോസിന്റെ വിജയം നേടുന്നതിന് ഒരു മത്സരാർത്ഥിക്ക് വേണ്ടത് മികച്ച ഗെയിം തന്ത്രങ്ങൾക്കൊപ്പം അത്യന്താപേക്ഷിതമായ പ്രേക്ഷക പിന്തുണയാണ്. തന്ത്രങ്ങൾ മെനഞ്ഞാലും കളികൾ കളിച്ചാലും പ്രേക്ഷകരുടെ മനസ്സിൽ ചെറിയൊരു അകൽച്ചയോ വിരോധമോ ഉണ്ടായാൽ അവർക്ക് കിരീടം നേടാൻ കഴിയില്ല. ബിഗ് ബോസ് സീസൺ 7-ൽ തുടക്കത്തിൽ ഈ പ്രതിസന്ധി നേരിട്ട ഒരു മത്സരാർത്ഥിയാണ് ആര്യൻ. എന്നാൽ ഷോ അതിന്റെ ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ ആര്യൻ എന്ന കളിക്കാരനെ കുറിച്ചുള്ള മലയാളി പ്രേക്ഷകരുടെ കാഴ്ചപ്പാടുകൾ വലിയ പൊളിച്ചെഴുതലിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അഹങ്കാരി, മലയാളി പ്രേക്ഷകരുടെ പൾസ് അറിയാത്തവൻ തുടങ്ങിയ വിമർശനങ്ങൾ നേരിട്ട ആര്യൻ ഇപ്പോൾ ഒരു വിഭാഗം പ്രേക്ഷകരാൽ റിയലിസ്റ്റിക് ഹീറോ എന്നും വിന്നർ മെറ്റീരിയൽ എന്നും വിശേഷിക്കപ്പെടുന്നു. ഈ മാറ്റത്തിന് പിന്നിലെ കാരണങ്ങളും ആര്യൻ എന്ന ഗെയിമറുടെ പ്രത്യേകതകളും വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. സിനിമകളിലെ കഥാപാത്രങ്ങളുടെ പരിണാമം പോലെയാണ് ബിഗ് ബോസിലെ പല മത്സരാർത്ഥികളുടെയും ഗ്രാഫ്. കഥയുടെ ആദ്യ പകുതിയിൽ പ്രേക്ഷക മനസ്സിൽ വില്ലൻ പരിവേഷം നേടുന്ന ചിലർ കഥ മുന്നോട്ട് പോകുമ്പോൾ അവരുടെ വ്യക്തിത്വത്തിലെ ആഴവും സത്യസന്ധതയും കാരണം നായകനായി മാറാറുണ്ട്. ഇത്തരം ഒരു ആര്യൻ ഇഫക്റ്റ് ആണ് സീസൺ 7-ൽ ഇപ്പോൾ ചർച്ചാ വിഷയം. ആദ്യ ആഴ്ചകളിൽ ആര്യന്റെ നേരിട്ടുള്ള സംസാര രീതിയും സെന്റിമെന്റൽ ട്രാക്കുകളില്ലാത്ത സമീപനവും മലയാളി പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാൻ പ്രയാസമായിരുന്നു. സാധാരണയായി മലയാളി പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന വിനയമുള്ള, വികാരാധീനനായ, കൂട്ടായ്മയ്ക്ക് പ്രാധാന്യം നൽകുന്ന മത്സരാർത്ഥി എന്ന ക്ലീശ സങ്കല്പത്തിൽ നിന്നും ആര്യൻ മാറി നടന്നു. ഇത് അദ്ദേഹത്തിന് തുടക്കത്തിൽ നെഗറ്റീവ് പ്രതിച്ഛായ നൽകി. എന്നാൽ ഷോ ഫൈനലിലേക്ക് അടുക്കുമ്പോൾ സ്ഥിരമായ വ്യക്തിത്വവും ഗെയിം സ്പിരിറ്റും അദ്ദേഹത്തിന് അനുകൂലമായി മാറി. പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ ബിഗ് ബോസ് സീസൺ 7-ന്റെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ സ്ക്രീൻ കൈയടക്കിയിരിക്കുന്നത് ആര്യനാണ്. പ്രേക്ഷകരെ വിഡ്ഢികളാക്കാത്ത, പഠിച്ചു വന്ന ഡയലോഗുകൾ പറയാത്ത, അനുകരണങ്ങളില്ലാത്ത സമീപനമാണ് ആര്യന്റെ ഗെയിമിന്റെ കാതൽ. ഈ സത്യസന്ധ ഗെയിം ശൈലിയാണ് ഇപ്പോൾ ആരാധകരെ ആകർഷിക്കുന്നത്. ആര്യനെ ഒരു വിന്നർ മെറ്റീരിയലായി പ്രേക്ഷകർ വാഴ്ത്തുന്നതിന് പിന്നിൽ വ്യക്തമായ കാരണങ്ങളുമുണ്ട്. അദ്ദേഹത്തിന്റെ ഗെയിം ശൈലിയിൽ ചില പ്രത്യേകതകൾ എടുത്തു പറയേണ്ടതാണ്. ആര്യന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ ഒന്ന് ടാസ്കുകളോടുള്ള അദ്ദേഹത്തിന്റെ സമീപനമാണ്. ഏത് ടാസ്ക് നൽകിയാലും അത് ശാരീരികമോ മാനസികമോ അല്ലെങ്കിൽ തന്ത്രപരമോ ആകട്ടെ, ആര്യൻ 100% പരിശ്രമം നൽകുന്നു. ടാസ്കുകളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയോ നിഷ്ക്രിയമായി ഇരിക്കുകയോ ചെയ്യാതെ വിജയത്തിനായി പൂർണ്ണമായി നിലകൊള്ളുന്നു. ഈ ഗെയിം സ്പിരിറ്റ് ഒരു റിയാലിറ്റി ഷോയുടെ പ്രേക്ഷകർക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഘടകമാണ്. ഹൗസിനുള്ളിലെ കലഹങ്ങൾ, തർക്കങ്ങൾ, പൊട്ടിത്തെറികൾ എന്നിവ സാധാരണമാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ പല മത്സരാർത്ഥികളും വികാരങ്ങൾക്ക് അടിമപ്പെട്ട് ഗെയിമിൽ നിന്ന് പിന്നോട്ട് പോവുകയോ അനാവശ്യ വഴക്കുകളിലേക്ക് നീങ്ങുകയോ ചെയ്യാറുണ്ട്. എന്നാൽ ആര്യൻ എന്ന ഗെയിമർ ഒരു പ്രതിസന്ധിയിലും ഡൗൺ ആകുന്നത് കാണാൻ സാധിച്ചിട്ടില്ല. കാര്യങ്ങളെ ഏറ്റവും കൂളായി കൈകാര്യം ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് കടുത്ത സമ്മർദ്ദങ്ങൾക്കിടയിലും വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുന്നു. എന്റർടൈൻമെന്റ് എന്ന ഘടകത്തിൽ ആര്യൻ മുൻപന്തിയിലാണ്. തർക്കങ്ങളിലും ഗെയിം സ്പിരിറ്റിലും മാത്രമല്ല, തമാശകളിലൂടെയും പ്രതികരണങ്ങളിലൂടെയും അദ്ദേഹം ഏറ്റവും മികച്ച ഫൺ മൊമെന്റുകൾ സമ്മാനിക്കുന്നു. പ്രേക്ഷകരുടെ കാഴ്ചപ്പാടിൽ സീസൺ 7 ആര്യൻ എന്ന നിലയിലേക്ക് അദ്ദേഹത്തിന്റെ വിനോദ മൂല്യം ഉയർന്നിരിക്കുന്നു. ഹൗസിലെ മാറി മറിയുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ചോ പുറത്തുനിന്ന് കിട്ടാൻ സാധ്യതയുള്ള സൂചനകൾക്കനുസരിച്ചോ അദ്ദേഹം ഫേക്ക് മാസ്ക് അണിയാൻ ശ്രമിച്ചിട്ടില്ല. ഷോയുടെ തുടക്കം മുതൽ ഈ നിമിഷം വരെ ഓരോ കഥാപാത്രത്തിൽ ഉറച്ചു നിൽക്കുന്ന മത്സരാർത്ഥിയാണ് അദ്ദേഹം. ഈ സ്ഥിരതയും ആത്മാർത്ഥതയുമാണ് പ്രേക്ഷകരെ അദ്ദേഹത്തിലേക്ക് അടുപ്പിക്കുന്നത്. മലയാളി അല്ലാതിരുന്നിട്ടും ഹൗസിനുള്ളിൽ മലയാളത്തിൽ മാത്രം സംസാരിക്കാൻ ശ്രമിക്കുന്നതും മലയാളം വായിക്കാൻ ശ്രമിക്കുന്നതുമെല്ലാം ആര്യൻ ഈ ഷോയെ എത്രത്തോളം ഗൗരവത്തോടെ കാണുന്നു എന്നതിന്റെ സൂചനയാണ്.
ഈ ചെറിയ പരിശ്രമങ്ങൾ പോലും പ്രേക്ഷകരിൽ ചിലർ പോസിറ്റീവായി വിലയിരുത്തുന്നു. ആര്യനെ പിന്തുണയ്ക്കുന്ന ആരാധകർ മലയാളികൾ പൊതുവെ വിജയിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്ന ചില ക്ലീശ സങ്കല്പങ്ങളെ വിമർശനാത്മകമായി കാണുന്നുമുണ്ട്. നന്മ മരങ്ങളെ വാഴിക്കുന്ന ഫേക്ക് മാസ്ക് ഇട്ടു നിൽക്കുന്നവർക്ക് ജയ് വിളിക്കുന്ന പ്രേക്ഷക സമൂഹം ആര്യനെ പോലെ ഒരാളെ ആദ്യം ദഹിക്കാതെ വന്നേക്കാമെന്ന നിരീക്ഷണമാണ് അവർ ഉന്നയിക്കുന്നത്. ഈ വിമർശനത്തിന്റെ കാതൽ ഇതാണ്. വിനയം, സഹാനുഭൂതി, വൈകാരികത എന്നിവ പ്രകടിപ്പിക്കാൻ ശ്രമിക്കുന്ന എന്നാൽ ഗെയിം സ്പിരിറ്റ് കുറവായ മത്സരാർത്ഥികൾക്ക് ലഭിക്കുന്ന പിന്തുണയേക്കാൾ സത്യസന്ധമായ ഗെയിമർമാർക്ക് പിന്തുണ ലഭിക്കണം. വെറും PR കെണികളിൽപ്പെട്ട് അർഹതയില്ലാത്തവരെ വിജയിപ്പിച്ച ശേഷം പിന്നീട് അൺഡിസേർവ്ഡ് വിന്നർ എന്ന ഹാഷ്ടാഗുകൾ ഉപയോഗിക്കുന്നതിന് പകരം ആര്യനെ പോലുള്ളവരെ പിന്തുണയ്ക്കണമെന്നാണ് ഈ ആരാധകരുടെ ആഹ്വാനം. ആര്യൻ ടോപ്പ് 2-വിന് അർഹനാണെന്നും ഈ സീസണിലെ ഏറ്റവും പ്യുവർ എന്റർടൈനർ അദ്ദേഹമാണെന്നും അവർ ഉറപ്പിച്ചു പറയുന്നു. ബിഗ് ബോസ് സീസൺ 7-ലെ ആര്യന്റെ ഈ വളർച്ച ഒരു മത്സരാർത്ഥിയുടെ വ്യക്തിഗത വിജയഗാഥ മാത്രമല്ല, അത് മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടസങ്കല്പങ്ങളിൽ വരുന്ന മാറ്റത്തെ കൂടിയാണ് സൂചിപ്പിക്കുന്നത്. പതിവ് നായിക നായകൻ സങ്കല്പങ്ങളെ തിരുത്തി എഴുതാൻ കഴിവുള്ള ഒരു റിയലിസ്റ്റിക് ഹീറോയായി ആര്യൻ ഉയർത്തെഴുന്നേറ്റാൽ അത് ബിഗ് ബോസ് ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായമാകും. തുടക്കത്തിലെ വിമർശനങ്ങളെ തന്റെ ഗെയിം സ്പിരിറ്റ് കൊണ്ട് മറികടന്ന് ഷോയുടെ നിർണായക ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുന്ന മത്സരാർത്ഥിയായി ആര്യൻ മാറിയിരിക്കുന്നു. ഗെയിം മാത്രമാണ് പ്രധാനമെന്നും സെന്റിമെന്റ്സിനേക്കാൾ മൂല്യം ആത്മാർത്ഥതയ്ക്ക് നൽകണമെന്നും വാദിക്കുന്ന പ്രേക്ഷകരുടെ പിന്തുണ ആര്യന് കിരീടം നേടിക്കൊടുക്കുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. പഴകിയ കാഴ്ചപ്പാടുകളെ തിരുത്തി ഈ സീസൺ കപ്പ് ആര്യൻ ഉയർത്തുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.